തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ വന്നു നിൽക്കുമ്പോൾ തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന് ഒരു കത്ത്. ഈ പാർട്ടിയിൽ ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന BRS നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ കടിയം ശ്രീഹരിയുടെ മകൾ കൂടിയായ കാവ്യയാണ് കത്ത് നൽകിയിരിക്കുന്നത്. പാർട്ടിക്കെതിരെ ഉയർന്ന അഴിമതി, ഫോൺ ചോർത്തൽ, മദ്യകുംഭകോണം തുടങ്ങിയ ആരോപണങ്ങളിൽ പ്രതിഷേധിച്ചാണ് അവരുടെ പിന്മാറ്റം. ഈ സംഭവങ്ങളെക്കുറിച്ച് കാവ്യ കത്തിൽ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടാണ് പടിയിറക്കം. കൂടാതെ വാറങ്കൽ ജില്ലയിലെ നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഏകോപനമില്ലായ്മയും പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്നുകൂടി കാവ്യ ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നുണ്ട്. സിറ്റിംഗ് MP ആയ പസുനൂരി ദയാകറിനെ മാറ്റിയാണ് കാവ്യയെ മത്സരിപ്പിക്കാൻ BRS തീരുമാനിച്ചത്. പസുനൂരി പിന്നീട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. അടുത്തിടെ നിരവധി നേതാക്കളാണ് BRS വിട്ട് മറ്റു പാർട്ടികളിൽ ചേർന്നത്. MLA ആയ ധനം നാഗേന്ദർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ MP-മാരായ ബിബി പാട്ടീലും പി രാമുലുവും BJPയിലാണ് ചേർന്നത്. തെലങ്കാനയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ KCRന്റെ പതനം തുടങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പലരും പാർട്ടി വിട്ടു പോവുകയും ചെയ്തതോടെ ആ പതനം അങ്ങ് പൂർണ്ണമായി എന്ന് തന്നെ പറയാം. തെലങ്കാനയിൽ ഒതുങ്ങി നിൽക്കാതെ രാജ്യം മുഴുവൻ ഈ പാർട്ടിയെ വ്യാപിപ്പിക്കാനായി ഭാരത് രാഷ്ട്ര സമിതി എന്നൊക്കെ പേര് വെക്കുകയും മൂന്നാം മുന്നണിക്കായി കെജ്രിവാളിനെയും പിണറായി വിജയനെയും ഒക്കെ കൂട്ടിക്കെട്ടി പുറപ്പാട് തുടങ്ങിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, കെജ്രിവാളും ഇടതുപക്ഷവും പിന്നീട് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുകയും ചെയ്തതോടെ മുൻ മുഖ്യമന്ത്രി എന്ന പട്ടത്തിൽ ഒതുങ്ങേണ്ടി വന്നു KCRന്. അതിനിടയിലാണ് പാർട്ടിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള കാവ്യയുടെ പിന്മാറ്റം. എന്തായാലും അംഗത്തിനുള്ള കെട്ടിപ്പുറപ്പാടിൽ തന്നെ BJPയുടെ ബി ടീം എന്ന് വിശേഷിപ്പിക്കുന്ന BRS തകർന്നടിയുകയാണ്.